promo വന്നിട്ടുണ്ട് വീണ്ടും സാബുവിന്റെ മാസ്റ്റർ മൈൻഡ്. സാബു നാളെ കൃത്യമായിട്ട് മുടിയനെയും അപ്സരയും തമ്മിൽ അടുപ്പിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. നമ്മൾ പ്രൊമോയിൽ കാണുന്നത് സാബു പറയുന്നു എന്താണ്, ഈ കിച്ചൺ ഒന്നും ക്ലീൻ അല്ല, സ്റ്റൗ ഒന്നും ഒട്ടും ക്ലീൻ അല്ല, ഞാനും കൂടി കഴിക്കുന്ന ഭക്ഷണമാണ്, എനിക്ക് തരണമെങ്കിൽ വളരെ ക്ലീനായിട്ടും വൃത്തിയായിട്ടും കൂടി എനിക്ക് തരണമെന്ന് ആരടുത്ത് പറയുന്നു? Not the point പറയുന്നത് മുടിയൻ്റെ. മുടിയൻ അത് ചെന്ന് അപ്സരയോട് കയർക്കുന്നു, അവർ തമ്മിൽ അടിയാവുന്നു. മനസ്സിലായോ? ഞാൻ വെറുതെ ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ തലയിൽ കയറി നിരങ്ങല്ലെന്ന് അപ്സര പറയുന്നു. നീ എന്ത് ചെയ്യും അടിയെന്നും പറഞ്ഞുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് മുടിയൻ. ഇവിടെ സാബുമോൻ കളിച്ച കളി വളരെ സിമ്പിളാണ്. സാബുമോന് കൃത്യമായിട്ടറിയാം ഇന്ന് നടന്ന പ്രാങ്കിൽ ഒരു അടി പൊട്ടിയിട്ടുണ്ട്. അതായത് ഈ പറയുകയും ആരുമായിട്ട് മുടിയനുമായിട്ട് ചെറിയൊരു അടിയുണ്ട്, അവർ തമ്മിൽക്ക് അവർ തമ്മിൽ ഒരു ചെറിയ വൈരാഗ്യ ബുദ്ധി ഉണ്ടെന്ന് മനസ്സിലാക്കിയ സാബു കൃത്യമായിട്ട് ഈ, അതായത് നാളെ കിച്ചൺ ടീമിൽ വരുന്ന അപ്സരയുടെ ടീമാണ്, കൃത്യമായിട്ട് ആ കിച്ചൺ ടീമിലെ ഒരു പോരായ്മ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ സത്യത്തെ സത്യത്തിൽ എന്ത് ചെയ്യാണ് ചെയ്യുന്നത്, ഇവിടെ മുടിയനെ ഇളക്കി വിടുകയാണ് ചെയ്യുന്നത്. അതാണ് സാബു, അതാണ് സാബുവിന്റെ മാസ്റ്റർ മൈൻഡ്. മനസ്സിലായോ? അപ്പം പതുക്കെ ചെന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന നമ്മുടെ മുടിയൻ്റെ അടുത്ത് ഇളക്കി വിടുന്നുണ്ട്, ഇവിടെ കിച്ചൺ ക്ലിയർ അല്ല എന്നുള്ളത്. അതിൽ കയറി പിടിച്ചുകൊണ്ട് ഈ പറയുന്ന മുടിയനും നമ്മുടെ അപ്സരയുമായിട്ട് പൊരിഞ്ഞ അടി നടക്കുകയാണ്. അതായത് വെറുതെ നൈസായിട്ട് നിന്നിട്ട് നല്ല പണിയാണ് സാബു വെച്ചു കൊടുക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.